നമസ്കാരം. ഭാരതത്തിന്റെ കായിക ചരിത്രത്തിൽ തോൽവി അറിയാത്ത ഒരു ഇതിഹാസമുണ്ട്. ഒരേയൊരു ഗാമ ഫയൽവാൻ, the great gamma എന്ന് ലോകം ആദരവോടെ വിളിച്ച ഒരു മഹാമല്ലയുദ്ധവീരൻ. അദ്ദേഹം ഗോദയിലെ വെറും ഒരു പോരാളി മാത്രമായിരുന്നില്ല, മറിച്ച് അസാമാന്യ കരുത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രതീകം കൂടിയായിരുന്നു. 50 വർഷത്തോളം നീണ്ട തന്റെ കരിയറിൽ 5000-ത്തിലധികം മത്സരങ്ങളിൽ പങ്കെടുത്ത ഗാമ ഒരിക്കൽ പോലും പരാജയപ്പെട്ടിട്ടില്ല എന്ന അപൂർവ നേട്ടത്തിന്റെ ഉടമയും കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗുസ്തിക്കാരെ നിമിഷങ്ങൾക്കുള്ളിൽ മലർത്തിയടിച്ച ഗാമയുടെ കരുത്ത് കണ്ട് അത്ഭുതപ്പെട്ടവരിൽ സാക്ഷാൽ ബ്രൂസ്ലി വരെയുണ്ട്. ലണ്ടനിലെ ലോക ചാമ്പ്യൻഷിപ്പ് മുതൽ ഇന്ത്യയുടെ ഗോദകൾ വരെ അദ്ദേഹം കീഴടക്കിയ കഥകൾ ഇന്നും വിസ്മയകരമാണ്. പരാജയപ്പെടാത്ത ആ പോരാളിയുടെ ജീവിതം എങ്ങനെയായിരുന്നു? അദ്ദേഹത്തിന്റെ കരുത്തിന്റെ രഹസ്യം എന്തായിരുന്നു? ഇന്ത്യയുടെ അഭിമാനമായ ഗാമ ഫയൽവാന്റെ ആവേശകരമായ ജീവിതത്തിലൂടെ നമുക്കൊന്ന് പോയി വരാം. ഭാരതീയ കായിക ചരിത്രത്തിലെ ഇതിഹാസ തുല്യനായ ഒരു വ്യക്തിത്വമാണ് ഗുലാം മുഹമ്മദ് ബക്ഷ് ഭട്ട് എന്ന ഗാമ ഫയൽവാൻ. The great gamma എന്ന പേരിൽ ലോകമൊട്ടാകെ അറിയപ്പെട്ടിരുന്ന അദ്ദേഹം ലോക ഗുസ്തി ഗോതകളിൽ പരാജയമറിയാത്ത പോരാളിയായാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. 1878-ൽ അമൃത്സറിലെ ഒരു കശ്മീരി ഗുസ്തി കുടുംബത്തിലാണ് ഗാമയുടെ ജനനം. തന്റെ 10-ാം വയസ്സിൽ ജോധ്പൂരിൽ നടന്ന ഒരു കായിക മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അന്ന് ലോക പ്രശസ്ത ഗുസ്തിക്കാർ പങ്കെടുത്ത ആ മത്സരത്തിൽ തന്റെ പ്രായത്തെ വെല്ലുന്ന ശാരീരിക ക്ഷമതയും പ്രകടനവും കാഴ്ചവെച്ച കൊച്ചു ഗാമയെ ജോധ്പൂർ മഹാരാജാവ് നേരിട്ട് അഭിനന്ദിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തിയുടെ ജൈത്രയാത്ര ആരംഭിക്കുന്നത്. പിന്നീട് ദാദിയ മഹാരാജാവിന്റെ സംരക്ഷണയിൽ അദ്ദേഹം പരിശീലനം തുടർന്നു. ഗാമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് 1910-ൽ ലണ്ടനിൽ നടന്ന അന്താരാഷ്ട്ര ഗുസ്തി ചാമ്പ്യൻഷിപ്പാണ്. വിദേശ മണ്ണിൽ പോയി ലോകത്തിലെ മികച്ച ഗുസ്തിക്കാരെ വെല്ലുവിളിച്ച അദ്ദേഹം അക്കാലത്തെ പ്രമുഖനായ പോളിഷ് ഗുസ്തിക്കാരൻ സ്റ്റാനിസ്ലോസ് സബിസ്കോയെ നേരിട്ടു. മണിക്കൂറുകളോളം നീണ്ട ആ പോരാട്ടത്തിൽ സബിസ്കോയ്ക്ക് ഗാമയെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. പിന്നീട് സബിസ്കോ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ ഗാമയെ ലോക ചാമ്പ്യനായി പ്രഖ്യാപിക്കുകയും ജോൺ ബുൾ ബെൽറ്റ് എന്ന ലോകോത്തര ബഹുമതി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. റസ്തം ഇ സമൻ, അതായത് ലോകത്തിന്റെ സിംഹം എന്ന പദവിക്ക് അദ്ദേഹം അർഹനായത് ഈ വിജയങ്ങളിലൂടെയാണ്. 50 വർഷത്തിലധികം നീണ്ട തന്റെ കരിയറിൽ 5000-ത്തിലധികം മത്സരങ്ങളിൽ പങ്കെടുത്ത ഗാമ ഒരൊറ്റ തവണ പോലും പരാജയപ്പെട്ടിട്ടില്ല എന്നത് അത്ഭുതകരമായ ഒരു റെക്കോർഡാണ്. ഗാമയുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന സംഭവം 1902-ൽ ബറോഡയിൽ നടന്നതായി പറയപ്പെടുന്ന ഒരു അസാമാന്യ പ്രകടനമാണ്. ഏകദേശം 1200 കിലോഗ്രാം ഭാരമുള്ള ഒരു കൂറ്റൻ കല്ല് അദ്ദേഹം തന്റെ നെഞ്ചോട് ചേർത്ത് ഉയർത്തിയതായി ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. ഈ കല്ല് ഇന്നും ബറോഡ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഗാമയുടെ ഭക്ഷണക്രമവും വ്യായാമവും ഇന്നും ചർച്ചാ വിഷയമാണ്. പ്രതിദിനം ആയിരക്കണക്കിന് പുഷപ്പുകളും സിറ്റപ്പുകളും ചെയ്തിരുന്ന അദ്ദേഹം 10 ലിറ്റർ പാൽ, പൗണ്ട് കണക്കിന് ബദാം എന്നിവയടങ്ങിയ കഠിനമായ ഭക്ഷണ രീതിയാണ് പിന്തുടർന്നിരുന്നത്. ആയോധന കലയിലെ അതികായനായിരുന്ന ബ്രൂസ്ലി പോലും ഗാമയുടെ വ്യായാമ മുറകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ സ്വാധീനത്തെ വെളിപ്പെടുത്തുന്നു. ഗാമയുടെ ജീവിതത്തിലെ ഏറ്റവും ആവേശകരമായ മത്സരം 1928 പാട്യാലയിൽ വെച്ച് നടന്ന സ്റ്റാനിസ്ലോസ് സബിസ്കോ എന്ന വിശ്വവിഖ്യാത ഗുസ്തിക്കാരനുമായുള്ള രണ്ടാം പോരാട്ടമാണ്. 1910 ലണ്ടനിൽ വെച്ച് ഇവർ തമ്മിൽ നടന്ന ആദ്യ മത്സരത്തിൽ 3 മണിക്കൂറിലധികം മല്ലയുദ്ധം ചെയ്തിട്ടും സബിസ്കോയ്ക്ക് ഗാമയെ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് 1928 പാട്യാല മഹാരാജാവ് മുൻകൈയെടുത്ത് ഇവർക്കായി ഒരു പുനർമത്സരം സംഘടിപ്പിച്ചു. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു മത്സരമായിരുന്നു അത്. എന്നാൽ അന്ന് ഗോദയിൽ നടന്നത് ആരെയും അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു. മത്സരം തുടങ്ങി വെറും 42 സെക്കൻഡുകൾക്കുള്ളിൽ ഗാമ സബിസ്കോയെ മലർത്തിയടിച്ചു. ഒരു കാലത്ത് ഗാമയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്ന സബിസ്കോയ്ക്ക് ഗാമയുടെ വേഗതയ്ക്കും കരുത്തിനു മുന്നിൽ ഒന്ന് പൊരുതാൻ പോലുമുള്ള സമയം ലഭിച്ചില്ല. ആ മത്സരത്തിന് ശേഷം താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗുസ്തിക്കാരൻ ഗാമയാണെന്ന് സബിസ്കോ പരസ്യമായി സമ്മതിക്കുകയുണ്ടായി. സമാനമായ മറ്റൊരു സംഭവം ഇംഗ്ലീഷ് ഗുസ്തിക്കാരനായിരുന്ന ബെഞ്ചമിൻ റോളറുമായി നടന്ന മത്സരമാണ്. 1910 ലണ്ടനിൽ വെച്ച് നടന്ന ആ മത്സരത്തിൽ ഗാമ അദ്ദേഹത്തെ ആദ്യ റൗണ്ടിൽ 1 മിനിറ്റും 40 സെക്കൻഡും കൊണ്ടും രണ്ടാം റൗണ്ടിൽ 9 മിനിറ്റും 10 സെക്കൻഡുകൾ കൊണ്ടും പരാജയപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും കരുത്തരായ പോരാളികളെ പോലും മിനിറ്റുകൾക്കുള്ളിൽ തറ പറ്റിക്കാനുള്ള ഗാമയുടെ അസാമാന്യ വേഗതയും സാങ്കേതിക തികവുമാണ് ഇത്തരം കഥകളിലൂടെ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. ഭാരതീയ ഗുസ്തിയുടെ ചരിത്രത്തിൽ ഗാമ ഫയൽവാൻ തുല്യനായി മറ്റൊരു പോരാളിയില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാവുന്നതാണ്. കേവലം ഒരു കായിക താരം എന്നതിലുപരി ഒരു ഇതിഹാസമായാണ് അദ്ദേഹം ലോകമെമ്പാടും അറിയപ്പെടുന്നത്. ഗാമയെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗുസ്തിക്കാരനായി പരിഗണിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ പല കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന്റെ അജയ്യമായ റെക്കോർഡാണ്. 50 വർഷത്തിലധികം നീണ്ട കരിയറിൽ 5000-ലധികം മത്സരങ്ങളിൽ പങ്കെടുത്ത ഗാമ ഒരൊറ്റ തവണ പോലും പരാജയപ്പെട്ടിട്ടില്ല എന്നത് ലോക കായിക ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത ഒരു നേട്ടമാണ്. മികച്ച താരങ്ങൾ പലപ്പോഴും തോൽവികളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാറുണ്ടെങ്കിലും തോൽവി എന്താണെന്നറിയാതെ തന്റെ കരിയർ പൂർത്തിയാക്കി എന്നത് അദ്ദേഹത്തെ അദ്വിതീയനാക്കുന്നു. അദ്ദേഹത്തിന്റെ ലോകോത്തര ബഹുമതികളും വിജയങ്ങളും മറ്റൊരു പ്രധാന ഘടകം കൂടിയാണ്. ഇന്ത്യൻ ഗുസ്തിയുടെ തനതായ ശൈലിയായ പഹൽവാനി പയറ്റിയിരുന്ന ഗാമ ലണ്ടനിൽ പോയി അക്കാലത്തെ ഏറ്റവും മികച്ച പാശ്ചാത്യ ഗുസ്തിക്കാരെ വെല്ലുവിളിക്കുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. 1910 സ്റ്റാനിസ്ലോസ് സബിസ്കോയെ നേരിട്ടതും പിന്നീട് ലോക ചാമ്പ്യനായി പ്രഖ്യാപിക്കപ്പെട്ടതും ഇന്ത്യയുടെ കായിക കരുത്ത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടാൻ കാരണമായി. ആധുനിക ഗുസ്തി നിയമങ്ങൾ വരുന്നതിന് മുൻപുള്ള കാലമായിരുന്നിട്ടും ശാരീരിക ബലത്തിലും സാങ്കേതിക തികവിലും അദ്ദേഹം അന്നത്തെ ലോക നിലവാരത്തേക്കാൾ ഏറെ മുന്നിലായിരുന്നു. ഗാമയുടെ സ്വാധീനം ഗുസ്തി എന്ന കായിക വിനോദം പുറത്തേക്കും വ്യാപിക്കുന്നതിൽ സഹായിച്ചു. ലോക പ്രശസ്തനായ ബ്രൂസ്ലി തന്റെ വ്യായാമ മുറകളിൽ ഗാമയുടെ പരിശീലന രീതികൾ ഉൾപ്പെടുത്തിയിരുന്നു എന്നത് ഗാമയുടെ മികവിനുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്. ശരീരപുഷ്ടിക്കായി ഗാമ ചെയ്തിരുന്ന ആയിരക്കണക്കിന് സിറ്റപ്പുകളും പുഷപ്പുകളും ഇന്നും കായിക താരങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. 1200 കിലോയോളം ഭാരമുള്ള കല്ല് ഉയർത്തിയതും മിനിറ്റുകൾക്കുള്ളിൽ ലോക ചാമ്പ്യന്മാരെ തറ പറ്റിച്ചതുമായ അദ്ദേഹത്തിന്റെ ജീവിതകഥകൾ അദ്ദേഹത്തിന്റെ അമാനുഷികമായ കരുത്തിന്റെ തെളിവാണ്. പിൽക്കാലത്ത് ഇന്ത്യയിൽ KD Jadhav, Dara Singh, Sushil Kumar തുടങ്ങിയ പ്രതിഭകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ആഗോള ഐക്കൺ എന്ന നിലയിലും ഭാരതീയ ഗുസ്തിയുടെ മുഖമുദ്ര എന്ന നിലയിലും ഗാമ ഫയൽവാൻ തന്നെയായിരിക്കും എക്കാലത്തെയും മികച്ച താരം. 1947-ലെ വിഭജനത്തിന് ശേഷം ഗാമ ലാഹോറിലേക്ക് താമസം മാറി. കായിക രംഗത്തെ നേട്ടങ്ങൾക്കപ്പുറം വലിയൊരു മാനവികതാവാദി കൂടിയായിരുന്നു അദ്ദേഹം. വിഭജനകാലത്തെ വർഗീയ ലഹളകളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും തന്റെ അയൽപ്പക്കത്തുള്ള ഹിന്ദു കുടുംബങ്ങളെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും അദ്ദേഹം സംരക്ഷിച്ചു. അവസാന കാലത്ത് ശാരീരിക അസുഖങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഗാമയെ വേട്ടയാടിയിരുന്നു. എന്നിരുന്നാലും 1960-ൽ അന്തരിക്കുന്നതുവരെ പരാജയമറിയാത്ത പോരാളി എന്ന ഖ്യാതി അദ്ദേഹം നിലനിർത്തി. ലോക കായിക ചരിത്രത്തിൽ ഇന്ത്യയുടെ പേര് സുവർണാക്ഷരങ്ങളിൽ കുറിച്ച ഗാമ ഫയൽവാൻ ഇന്നും കരുത്തിന്റെയും അച്ചടക്കത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. ഗ്രേറ്റ് ഗാമയെക്കുറിച്ചും ഇന്ത്യയുടെ ഗുസ്തി പാരമ്പര്യത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.